സ്റ്റാർ മാജിക്കിലൂടെയും കോമഡി സ്റ്റാർസിലൂടെയുമെല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ താരമായിരുന്നു കൊല്ലം സുധി. സുധിയുടെ മരണശേഷം ഇടയ്ക്കിടെ രേണുവിനെതിരെ കടുത്ത സൈബർ ആക്രമണങ്ങളാണ് ഉണ്ടാവാറുള്ളത്. രേണു പങ്കുവയ്ക്കുന്ന റീൽ വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കുമെതിരെയാണ് വിമർശനങ്ങൾ വരാറുള്ളത്. കഴിഞ്ഞ ദിവസം തനിക്കെതിരെ ഉയർന്ന അധിക്ഷേപങ്ങൾക്കുള്ള മറുപടിയുമായി രേണു എത്തിയിരുന്നു. തവള, പല്ലി, എലി എന്ന് പറഞ്ഞ് എന്നെ ബോഡി ഷെയ്മിങ് നടത്തുന്ന നിങ്ങളോടോ ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ ലോകസുന്ദരിയാണെന്നൊന്നും. ഇതല്ല ഇതിനപ്പുറം വിളിച്ചാലും രേണു തളരില്ല. ഇനി മഞ്ജു വാര്യർക്കും ഇപ്പോൾ ഉള്ള എല്ലാ സുന്ദരിമാരായ നടിമാർക്കും തൊഴിലുറപ്പിന് പോകാം. രേണു സിനിമാ ലോകം കീഴടക്കും, നയൻതാരയൊക്കെ ഫീൽഡ് ഔട്ടാകും എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം ചാന്ത് പൊട്ടിലെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന പാട്ട് റീക്രിയേറ്റ് ചെയ്ത് വീഡിയോ പങ്കുവെച്ചതിന് പിന്നാലെയാണ് വിമർശനം രൂക്ഷമായത്. നെഗറ്റീവ് കമന്റ് അടിക്കുന്നതിലൂടെ ഇവളെ അങ്ങ് തകർക്കാം എന്നാണ് ചിലരൊക്കെ കരുതുന്നതെന്ന് രേണു പറയുന്നു. ഓരോരുത്തർക്കും അങ്ങോട്ടുമിങ്ങോട്ടും ഷെയർ ചെയ്ത കാര്യമൊക്കെ എനിക്ക് വരും. അതൊന്നും എനിക്കൊരു വിഷയവുമല്ല. മറുപടി കൊടുക്കേണ്ടതിന് മറുപടി കൊടുക്കുന്നുണ്ട്. ചീത്ത വിളിക്കുന്നവരോട് അതേ ഭാഷയിൽ പ്രതികരിക്കാൻ സാധിക്കില്ല. കാരണം നമ്മുടെ സംസ്കാരം അതല്ലല്ലോ. നെഗറ്റീവ് കമന്റ് പറയുന്നത് അല്ല, ചീത്ത വിളിക്കുന്നതാണ് പ്രശ്നം. എന്തിനാണ് ഒരു പെണ്ണിനോട് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു കേസ് കൊടുക്കുകയാണെങ്കിൽ ഏതവനാണെങ്കിലും അവനെ പൊക്കും. എനിക്കിപ്പോൾ അതിനുള്ള സമയമില്ല. നാടകത്തിന്റെ തിരക്കിലാണ്. അതൊന്ന് കഴിഞ്ഞാൽ ഇതിൽ നിന്നും ഒരുത്തനെയെങ്കിലും ഞാൻ പൊക്കും. അപ്പോൾ ബാക്കിയുള്ളവർക്ക് കാര്യം മനസ്സിലാവും. സത്യം പറഞ്ഞാൽ ഇതെല്ലാം കൂടിയാണ് എന്നെ ബോൾഡാക്കിയത്. എന്റെ കൂടെ അഭിനയിച്ച പാവം ദാസേട്ടനെയൊക്കെ ചേർത്തുവെച്ച് അങ്ങേയറ്റം വൾഗറായ രീതിയിലാണ് ചിലരൊക്കെ പറയുന്നത്. നമുക്കൊരു കുടുംബവും കുഞ്ഞുങ്ങളുമൊക്കെയുണ്ട് എന്നതൊക്കെ മറന്ന് കമന്റ് ബോക്സിൽ എന്തും പറയാമെന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നുവെന്നും രേണു പറയുന്നു. ഫേക്ക് ഐഡിയിലാണ് പലരും കമന്റിടുന്നത്. നീയൊക്കെ പഠിച്ചതല്ലേ പാടൂ, പാടിക്കൊണ്ടേയിരിക്കൂ എന്നാണ് ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇതൊന്നും എന്റെ ദേഹത്ത് ഏൽക്കില്ല. നമ്മളും മനുഷ്യരല്ലേ, അതുകൊണ്ട് തന്നെ നമ്മളും മറുപടി കൊടുത്തുപോകും. അങ്ങനെ മറുപടി കൊടുത്തിട്ടുമുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും ആരെയും ചീത്ത വിളിച്ചിട്ടില്ല. ചേട്ടൻ പോയത് ജൂൺ അഞ്ചാം തീയതിയാണ്. അതിൽ കൂടുതൽ എന്ത് തലപോകേണ്ട വന്നാലും എനിക്ക് വിഷയമല്ല. സ്വന്തം മനസ്സിലെ സ്വഭാവമാണ് അവർ ഇങ്ങനെ കാണിക്കുന്നത്. ഞാനും ദാസേട്ടനും കൂടി പാത്തും പതുങ്ങിയും പോയി ചെയ്തതല്ല റീൽ. അന്നാ കടപ്പുറം മുഴുവൻ ആളുകളായിരുന്നു. അശ്ലീല ചുവയുള്ള കമന്റുകൾ ഇടുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഇനിയും പറഞ്ഞോളൂ, എനിക്കതൊന്നും വിഷയമല്ല. കാരണം അതൊന്നും എന്റെ ശരീരത്തിൽ സ്പർശിക്കുന്നില്ലല്ലോ. എന്റെ എന്നെ ഇനി ആർക്കും കുത്തിനോവിക്കാൻ പറ്റില്ല. കാരണം എന്റെ മനസ്സ് അത്രത്തോളം കല്ലായിപ്പോയി. ഏറ്റവും വലിയ സംഭവം ആ ജൂണിൽ ചേട്ടൻ പോയപ്പോൾ സംഭവിച്ചു. അതിൽ കൂടുതലൊന്നും സംഭവിക്കാനില്ല. എന്റെ തല പോയാലും എനിക്ക് വിഷയമല്ല. പിന്നെ എന്തിന് ഞാൻ ഇതിലൊക്കെ ടെൻഷനടിക്കണം എന്നാണ് രേണു ചോദിക്കുന്നത്.